EK വിഭാഗം സമസ്തയിൽ ഭിന്നത തുടരുന്നതിനിടെ കൂടിയാലോചനാ സമിതിയായ മുശാവറയുടെ യോഗം ഇന്ന് ചേരും. രാവിലെ 10 മണിക്ക് കോഴിക്കോടാണ് യോഗം ചേരുക. സമസ്തയിലെ ലീഗ് അനുകൂലികളും വിരുദ്ധരും തമ്മിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് മുശാവറ യോഗം ചേരുന്നത്. മുശാവറ യോഗത്തിന് മുന്നേ കോഴിക്കോട് പ്രതിപക്ഷ നേതാവിനെതിരെ ഉൾപ്പെടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി KK Prashant ഉണ്ട്. KK Prashant, ഇന്ന് നിർണായക യോഗമാണ് ചേരുന്നത്. അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് ഇരു വിഭാഗവും രംഗത്തുണ്ട്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട?
ഗോപിക, കഴിഞ്ഞ കുറെ നാളുകളായി സമസ്തയിൽ വലിയ ഭിന്നത, പ്രത്യേകിച്ച് ലീഗുമായി ബന്ധപ്പെട്ട വലിയ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ലീഗിനെ അനുകൂലിക്കുന്ന, ലീഗ് നേതൃത്വത്തെ അനുകൂലിക്കുന്ന ഒരു ഭാഗം സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നുള്ളതാണ് സമസ്തയിൽ തന്നെ ഒരു ഭാഗം മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഒപ്പം തന്നെ മറ്റ് പ്രതികരണങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് പ്രധാന അജണ്ടയായി ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പാണക്കാട് ലീഗിന്റെ നേതൃത്വത്തിൽ സമസ്തയിലെ ഭിന്നത പരിഹരിക്കാനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. പക്ഷേ മുശാവറ യോഗത്തിന് മുന്നേ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു അത്തരമൊരു യോഗം വിളിച്ചത്. പക്ഷേ സമസ്ത, അതായത് ലീഗ് വിരുദ്ധരായ സംസ്ഥാന നേതാക്കൾ ആ യോഗത്തിൽ പങ്കെടുക്കാതെ വന്നതോടുകൂടി തന്നെ അത് നടക്കാതെ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സാദിഖ് അലി തങ്ങളെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട് ലീഗ് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ വിമർശിക്കുന്ന നിലപാടാണ് മറ്റ് ഉമർ ഫൈസി മുക്കം അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. അതിലടക്കം തന്നെ കടുത്ത അതൃപ്തി സമസ്തയിൽ, ലീഗിലും സമസ്തയിലുമെല്ലാം തന്നെ ഉണ്ട്. മാത്രമല്ല, സമസ്തയിലെ ഇടത് അനുകൂല നിലപാടെടുക്കുന്ന ചില ആളുകൾ ലീഗിലെ നേതാക്കളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നതാണ് പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളതാണ് നിലവിൽ നിൽക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളുടെ ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് തുടക്കമായി വന്നത്. പ്രത്യേകിച്ച് അത്തരമൊരു സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ ക്രമത്തിലടക്കം മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുകയും ചെയ്തു. ഇത് സമസ്തയിൽ ഭിന്നിപ്പിലേക്ക് തന്നെ കാര്യങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ PMA സലാം അടക്കം നടത്തിയ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ, ഇതെല്ലാം തന്നെയാണ് പ്രശ്നമായി നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മുനമ്പം വിഷയവും ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ലീഗിൽ ഭിന്നതയുണ്ട്. അതോടൊപ്പം തന്നെ സമസ്തയിലും വ്യത്യസ്ത നിലപാട് എടുക്കുന്ന ആളുകളുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് എടുക്കുന്ന നിലപാടുകൾ, ഇതെല്ലാം തന്നെ ആരുടെയൊക്കെ ഒത്താശയുടെ ഭാഗമാണ് എന്നുള്ളതാണ് ലീഗ് വിരുദ്ധ സമസ്ത നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആരാണ് VD സതീശനെ അടക്കം ഇത്തരം നിലപാടുകൾ പറയാൻ ചുമതലപ്പെടുത്തിയ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വിവിധ മേഖലകളിൽ പോസ്റ്റർ പതിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും രാവിലെ 10 മണിക്ക് യോഗം ആരംഭിക്കും. നിലവിൽ ഈ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രധാനമായും വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം, ഇത് രാഷ്ട്രീയ നിലപാടായി തന്നെ മുന്നോട്ട് പോകുന്നു. പലപ്പോഴും ഇത് രാഷ്ട്രീയമായി CPM-ഉം BJP-യും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ലീഗ് സമസ്ത തർക്കം. അതുകൊണ്ട് തന്നെ ഒരു ശാശ്വത പരിഹാരം എന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള നീക്കമാണ് ഇരു നേതൃത്വങ്ങളുടെ ഭാഗത്തുനിന്നും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മുശാവറ യോഗം ഏറ്റവും നിർണായകം തന്നെയാണ്.